വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ കൊണ്ട് തമിഴ് സിനിമാ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ സംവിധായകൻ ലോകേഷ് കനകരാജ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന ലേബൽ തന്നെ സ്വന്തമാക്കിയെടുത്ത താരം. vijay നായകനായി എത്തിയ ലിയോയാണ് ലോകേഷ് കനകരാജ് അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. കാർത്തിയെ നായകനാക്കി ഇറക്കിയ kaithi തൊട്ട് സംവിധായകൻ എന്ന നിലയിൽ ലോകേഷ് കനകരാജിന്റെ ഗ്രാഫ് മുകളിലേക്കു തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ kamal haasan, ഫഹദ് ഫാസിൽ, vijay സേതുപതി എന്നിവർ ഒന്നിച്ചെത്തിയ വിക്രമും ഒരുപോലെ പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടിയിരുന്നു. രജനീകാന്തിനെ നായകനാക്കിയും ലോകേഷ് കനകരാജ് ചിത്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ലോകേഷിനെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെ മാനസിക നില പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ലിയോയിൽ അക്രമം, ലഹരി, മരുന്നുരംഗങ്ങൾ എന്നിവ കുത്തിനിറച്ചത് വഴി സമൂഹത്തിന് തെറ്റായ മാതൃകയാണ് നൽകുന്നതെന്നും ഇത് സംവിധാനം ചെയ്ത ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. രാജാമുരുകൻ എന്നയാളാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. മധുര സ്വദേശിയാണ്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഇന്നലെ ഹർജി പരിഗണിച്ചിരുന്നു. എന്നാൽ ലോകേഷ് കനകരാജിന്റെ അഭിഭാഷകർ ഹാജരാകാതിരുന്നതിനാൽ ഹർജിയിൽ വാദം കേൾക്കുന്നത് മാറ്റിയിരിക്കുകയാണ്. ലിയോ എന്ന ചിത്രം നിരോധിക്കണം. vijay നായകനായി എത്തിയ ചിത്രം ടി വിയിൽ കാണിക്കുന്നത് വിലക്കണം. കൂടാതെ ചിത്രം കണ്ട് തനിക്ക് മാനസിക സംഘർഷം അനുഭവപ്പെട്ടുവെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിലുണ്ട്. തോക്കക്രമം, മതചിഹ്നങ്ങളുടെ ഉപയോഗം, മയക്കുമരുന്ന് ഉപയോഗം, വിവാദപരമായ ആശയങ്ങൾ, സ്ത്രീകൾ കുട്ടികളെ കൊല്ലണമെന്ന് അടിച്ചേൽപ്പിക്കൽ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഒന്നിലധികം തരത്തിലുള്ള അക്രമങ്ങൾക്ക് വേണ്ടിയാണ് ലോകേഷ് കനകരാജ് തന്റെ സിനിമയിലൂടെ വാദിക്കുന്നതെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. ലിയോയെ സെൻസർ ബോർഡ് കൃത്യമായി പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോകേഷ് കനകരാജിനെ മാനസിക പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന രംഗങ്ങൾ ചിത്രീകരിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കേസെടുക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. ജസ്റ്റിസുമാരായ കൃഷ്ണകുമാറിന്റെയും വിജയകുമാറിന്റെയും മുമ്പാകെയാണ് ഹർജി വന്നത്.